കൊല്ലത്തിൻ്റെ തീരദേശ മേഖലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ മേഖലയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്ന സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. ഇപ്പോൾ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അജണ്ടകൾ സമ്മേളനത്തിന് മുന്നാകെ വന്നൊന്ന് പ്രവർത്തന റിപ്പോർട്ട്, കഴിഞ്ഞ സമ്മേളന കാലയളവിന് ശേഷമുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ട്. അതോടൊപ്പം അതിലും കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുള്ള നയരേഖ, പുതുകേരളത്തിൻ്റെ നയരേഖ മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും നാളെയും സമ്മേളനത്തിൽ നടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ നയരേഖയിൽ പ്രധാനമായും കേരളത്തോട് നമ്മൾ വെക്കുന്ന സി പി ഐ എം അതോടൊപ്പം തന്നെ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു വികസന കാഴ്ചപ്പാട് പുതിയ കാലഘട്ടത്തിലെ സാഹചര്യത്തിൽ എന്തൊക്കെയാണത്?
നമ്മുടെ സംസ്ഥാന സമ്മേളനം നേരത്തെ ചർച്ച ചെയ്ത ഭാവി കേരളത്തെ പറ്റിയുള്ള നയരേഖ അത് തുടർഭരണത്തിൻ്റെ ഭാഗമായി നമ്മൾ നടപ്പാക്കാൻ തുടങ്ങി. ആ നടപ്പാക്കുന്നത് പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് വിജയകരമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വരുമാനവും നമ്മുടെ ചെലവും വർദ്ധിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പ്രതിശീർഷ വരുമാനം വർദ്ധിച്ചു, നമ്മുടെ ഉള്ള നികുതി വരുമാനം വർദ്ധിച്ചു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വളരെ വളരെ പിന്നെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു കണക്ക് ഒരു ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം കോടി രൂപ ഒരു മുപ്പതിനായിരം കോടി രൂപയിൽ താഴെ ബഡ്ജറ്റ് ഉണ്ടായിരുന്ന യു ഡി എഫിൻ്റെ രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ എത്തുമ്പോൾ, അല്ലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് രണ്ട് ലക്ഷം കോടിയിലേക്ക് കേരളത്തിൻ്റെ ബഡ്ജറ്റ് മാറി. അപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചല്ല സത്യത്തിൽ അന്ന് ഈ നയരേഖ അവതരിപ്പിച്ചത്. കാരണം ഇത്രയും പോലും അന്ന് അവതരിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അന്ന് ചിലപ്പോൾ ഇത്രയും ഒരു സോഴ്സ് ഓഫ് ഇൻകം എങ്ങനെ വരും, ഇത് കൂടാതെയാണ് കിഫ്ബി വഴിയുള്ള വരുമാനം, മറ്റുള്ള സഹായങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ കേരളത്തിൻ്റെ വരുമാനത്തിൽ വരുന്ന വർധനവിനനുസരിച്ച് കേരളത്തിൻ്റെ വികസനത്തിന് മാറ്റം വരികയാണ്. കാരണം ഇപ്പം അടിസ്ഥാന വികസനത്തിന് അഭൂതപൂർവമായ മാറ്റമാണ്. റോഡുകൾ, പാലങ്ങൾ, ഇപ്പം അങ്ങനോട് ചോദിച്ചല്ലോ തീരദേശ മേഖല അസ്വസ്ഥമായ രണ്ടായിരത്തി പതിനൊന്നിന് അസ്വസ്ഥമായ ഒരു മേഖലയിൽ നിന്ന് സ്വസ്ഥമായ, സമാധാനമായ, സന്തോഷപ്രദമായ ഒരു തീരത്തെ ഒരു മത്സ്യത്തൊഴിലാളി മേഖല കെട്ടിപ്പടുക്കുന്നതിൽ ഈ കാലയളവിലെ രണ്ട് ഗവൺമെൻറ്റുകളുടെ കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ചെറുതാണോ? വലിയ തരത്തിലല്ലേ? എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഉദാഹരണം വിഴിഞ്ഞം പുനരധിവാസത്തിൻ്റെ പ്രശ്നം വന്നു. മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെട്ട അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് എല്ലാത്തിനും പരിഹാരം കാണുന്നു. അപ്പം പരിഹാരം കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് കേരളം വളർന്നു. ഒരു ഭാഗം ഇൻ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനേക്കാൾ കൂടുതലായി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ നമ്മൾ ലോകോത്തര തലത്തിലേക്ക് മാറുക എന്നതനുസരിച്ചുള്ള പുതിയ പോളിസീസ് വന്നു. അപ്പോൾ അതിൻ്റെ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ലോകത്തിലെ എല്ലാ കോഴ്സുകളും കേരളത്തിലേക്ക് വരണം, കേരളത്തിലേക്ക് കുട്ടികൾ കടന്നു വരണം, കേരളത്തിൽ കുട്ടികൾക്ക് എല്ലാ കോഴ്സുകളും പഠിക്കണം, കഴിയുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പരിഷ്കരണ പ്രക്രിയകൾ നടക്കുക. ഒപ്പം നമ്മുടെ തൊഴിൽ മേഖലയിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക, നൂതനാശയങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരിക, മൂലധന നിക്ഷേപം സ്വകാര്യ മേഖലയിൽ നിന്ന് കൂടുതലായി കേരളത്തിലേക്ക് കൊണ്ടുവരിക. ഇത്തരത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ വികസന രംഗത്ത് ഇടതുപക്ഷ മുന്നണിയുടെ അന്നത്തെ നമ്മുടെ നയരേഖ വിജയം കണ്ടു. ആ നയരേഖയിൽ നിന്നുകൊണ്ട് വിജയം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് വേണ്ടത്? ഇത് വളരെ ഓപ്പണായി സുതാര്യമായി ചർച്ച ചെയ്യണം. ഞാനിന്നലെ ചില മാധ്യമങ്ങളിൽ കണ്ടൊരു കാര്യം, പിന്നെ ഇതൊക്കെ താഴെ തലത്തിൽ ചർച്ച ചെയ്താൽ പോരെ, ചില വിദഗ്ധന്മാരെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് ഇത് താഴെ തലത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. കാരണം കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന തലത്തിൽ താഴെ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന നേതൃത്വ നിരയിലുള്ള ആളുകളിരുന്നിട്ടാണ് ഇത് ചർച്ച ചെയ്യേണ്ടത്. കാരണം ഗവൺമെൻറ് പ്രതിനിധികളും പാർട്ടി പ്രതിനിധികളും എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നം താഴെ തലത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ അനുഭവങ്ങൾ, ഈ കഴിഞ്ഞ മൂന്നര വർഷത്തെ അനുഭവങ്ങൾ, നമ്മുടെ അല്ലെ അഞ്ച് വർഷത്തെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ നമുക്കെങ്ങനെയാണ് അതിവേഗം ഒരു അർത്ഥ വികസിത രാജ്യത്തോടൊപ്പം കേരളത്തെ എത്തിക്കാൻ കഴിയുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു സ്ട്രാറ്റജി പ്ലാനിങ്.
കേരളത്തിൻ്റെ ജീവിത നിലവാരം ആ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റണം.
അതെ അതെ ഇപ്പം അതിദരിദ്രമില്ലാത്ത സ്റ്റേറ്റായി കേരളം മാറുന്നു. ഇനി നമ്മുടെ സാമ്പത്തികമായ വിഭവ സമാഹരണം ഏറ്റവും സാധാരണപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് അവരെ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മറ്റുള്ളവരെ പോലെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജിക് പ്ലാനാണ് കേരളത്തിൽ ഇപ്പം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഈ കടൽ ഖനനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ ആ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
കടൽ ഖനനത്തെ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൻ്റെ തീരം അറുന്നൂറ് കിലോമീറ്ററാണ്. അറുന്നൂറ് കിലോമീറ്റർ കേരളത്തിൻ്റെ തീരം തകർന്നാൽ കേരളത്തിൻ്റെ മത്സ്യസമ്പത്ത് മാത്രമല്ല കേരളം തകരും. കാരണം കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇപ്പം തന്നെ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നു. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊരു പന്ത്രണ്ട് നോട്ടിക്കൽ മൈലാണ് സംസ്ഥാനത്തിന് അധികാരമുള്ളത്. പക്ഷേ ഇവർ ഖനനം നടത്താൻ പോകുന്നത് പന്ത്രണ്ടിനപ്പുറം അമ്പത് നോട്ടിക്കൽ മൈലുള്ളതാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഈ മത്സ്യബന്ധനം നടത്തുന്നത്. അപ്പോൾ പലതരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കേരളത്തിൻ്റെ കടലോര മേഖലയെ മാത്രമല്ല കേരളത്തിൻ്റെ മറ്റു മേഖലകളിലേക്ക് ബാധിക്കും. ഉദാഹരണം, ഇവിടെ ഖനനം ചെയ്താൽ അപ്പർ കുട്ടനാട്, കുട്ടനാട് അടക്കമുള്ള നമ്മുടെ പിന്നെ നെൽകൃഷി മേഖലയിലേക്ക് ഉപ്പുവെള്ളം കയറും. അവിടെ എല്ലാം പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകാൻ പോവുകയാണ്. ഒരു കാരണവശാലും ഖനനം അംഗീകരിക്കാൻ പറ്റില്ല. ഖനനത്തിനായിട്ടുള്ള ശക്തമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചു കഴിഞ്ഞു. പ്രമേയം യോജിച്ച് ഞങ്ങൾ അവതരിപ്പിച്ച് പാസ്സാക്കി ഗവൺമെൻറ് വെച്ച് കഴിഞ്ഞു. അതിനനുസരിച്ചുള്ള പ്രക്ഷോഭം കേരളം നടന്നു വരുന്നു. ആ പ്രക്ഷോഭത്തോടൊപ്പമായിരിക്കും സി പി എം.